ശ്യാമ, CI Smitha ശ്യാമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു CI ഉണ്ട്. ഈ CI police ചമഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന CI ആണ്, വനിതാ CI Smitha Shyam. ഇപ്പോൾ ഈ പാലക്കാട് നിന്ന് ഒരു ഹോട്ടലുടമയെ പറ്റിച്ച് അവർ പണവും കാറും ഒക്കെ കൈക്കലാക്കിയിരിക്കുന്നു. അത് മാത്രമല്ല, ഏറ്റവും രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ പോലീസ് സൊസൈറ്റി പോയിട്ടാണ് ഇവരുടെ കാക്കിയും യൂണിഫോമും തൊപ്പിയും ഒക്കെ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ച ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതായത് അവരെ പോലും പറ്റിച്ചു, ആ പോലീസുകാരെ പോലും പറ്റിച്ച വനിതയാണ് CI Smitha Shyam. യഥാർത്ഥ പേര് അതല്ല. അപ്പം എന്താണ് CI Smitha ശ്യാമിൻ്റെയും കൂട്ടാളികളുടെയും സംഭവവികലമായ കഥ?
ഈ സ്മിതയെ പിടിച്ച ഉദ്യോഗസ്ഥൻ്റെ പേര് ശ്യാമെന്നാണ്,
ആ അതെ അതെ, ശ്യാം എന്നാണ്, ശ്യാംകുമാർ എന്നാ.
ശ്യാംകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സൗത്ത് ക്രൈമിലെ
അതെ,
സ്മിത ശ്യാമിനെ പിടിച്ചത് ശ്യാമാണ്.
ശ്യാമാണ്
അയ്യോ, പിടിച്ചതെന്ന് പറഞ്ഞു കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തത് സൗത്ത് ക്രൈംകാരാ അവരുടെ പിടികൂടിയത്.
പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
അത് വലിയ തട്ടിപ്പാണ്, സ്ഥിരം നടക്കുന്ന ഏർപ്പാടാണ് പോലീസിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുക എന്നുള്ളത്.
അതെ അതെ
നിങ്ങളുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്, കുണ്ടറയിൽ നടന്നിട്ടുണ്ട്.
അതെ അതെ
അവിടെ നാഷണൽ സ്റ്റാൾ എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി ജോൺസൺ എന്ന് പറയുന്നൊരു സമീപവാസി. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കിഴക്കേ കല്ലട സ്വദേശിയായിട്ടുള്ള ജോൺസൺ അവിടെ ചെന്നിട്ട് പറഞ്ഞു, കുണ്ടറ സ്റ്റേഷനിലെ SI ആണെന്ന് പറഞ്ഞു.
അതെ,
ഓർമ്മയുണ്ടോ? SI ആണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു പലചരക്ക് സ്ഥാപനം എൻ്റെ ബന്ധു തുടങ്ങുന്നുണ്ട്, അപ്പോൾ അവിടെ ഇവിടെ നിന്ന് ഹോൾസെയിലായിട്ട് അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ഈ കടക്കാരൻ ഈ ജോൺസണിനെ, ഗ്രേഡ് SI ആയിട്ടുള്ള ജോൺസണെ വിശ്വസിച്ചു. അദ്ദേഹം ഒരു കാക്കി പാൻറ് ഷൂ ആണ് ഇട്ടിരുന്നത്, സിവിൽ ഡ്രസ്സ് ഷർട്ട്, സാധാ കോമൺ മാൻ ഇടുന്ന രീതിയിലുള്ള ഷർട്ട്, യൂണിഫോം അല്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ജോൺസണെ കടയും ഏൽപ്പിച്ചിട്ട് പള്ളിയിൽ പോയി.
കൊള്ളാം.
വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ അദ്ദേഹം പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി തിരികെ വന്നപ്പോൾ 47,000 രൂപ കാണാനില്ല. ജോൺസൺ അതും എടുത്ത് മുങ്ങി.
മുങ്ങി.
കേസ് അന്വേഷിച്ച കുണ്ടറ പോലീസ് പിടികൂടി ജോൺസണിനെ. ജോൺസണിനെ പിടികൂടി എന്ന സമയത്ത് പോലീസ് പോലും അന്തം വിട്ടു. പോലീസിനേക്കാൾ ലുക്കുണ്ട് ജോൺസണിന്.
കണ്ടാ പോലീസാന്നേ പറയത്തുള്ളൂ.
ഈ ധാരാളം തട്ടിപ്പുകൾ ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെയുള്ള. എക്സൈസുകാർ തട്ടിപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ എറണാകുളത്ത്. എക്സൈസുകാർ പെരുമ്പാവൂരിലെയും ആലുവയിലെയും രണ്ട് ഉദ്യോഗസ്ഥർ, അത് സിവിൽ എക്സൈസ് ഓഫീസർമാരാണ്. ഒരാളുടെ പേര് സലീം യൂസഫ്, രണ്ടാമത്തെ ആളുടെ പേര് സിദ്ധാർത്ഥ്. രണ്ടുപേരും പെട്ടെന്ന് എക്സൈസിൽ നിന്നും പോലീസിലേക്ക് കൂടുമാറി, പോലീസുകാരായി മാറി.
കൂടുമാറി.
അങ്ങനെ അവർ താഴെക്കുള സ്വദേശിയായിട്ടുള്ള ഒരു മനുഷ്യനിൽ നിന്നും പോലീസാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി 56,000 രൂപ തട്ടി.
തട്ടി.
എന്നാൽ ആ മണ്ടൻ ഈ തോളിലിരിക്കുന്നത് നോക്കി ശ്രദ്ധിക്കണ്ടേ, പോലീസിനെയും എക്സൈസിനെയും കണ്ടാൽ മനസ്സിലാവില്ലേ?
കാക്കിയെല്ലാം പോലീസാന്ന് വിചാരിച്ചാണ്.
അപ്പോൾ അങ്ങനെ 56,000 രൂപ അയാളുടെ തട്ടിയ കേസ് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. IPS officer ചമഞ്ഞ് ധാരാളം കേസുകളുണ്ട് തട്ടിപ്പ് നടത്തിയത്.
ആ അതെ, ധാരാളം കേസുകൾ.
പിന്നെ ഈ പോലീസ് ചമഞ്ഞെത്തി റെയ്ഡ് നടത്തി ഹാൻഡ്സ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഹാൻസ് എങ്ങും കിട്ടാതെ വരുമ്പോൾ പിന്നെ വേറെ മാർഗമില്ല,
ഹാൻഡ്സ് മേടിക്കാൻ പണമില്ല.
പണമില്ല.
രണ്ട് ചെറുപ്പക്കാർ പോലീസുകാരായി മാറി.
ഉം.
എന്നിട്ട് കടക്കാരൻ്റെ അടുത്ത് ചെന്ന് റെയ്ഡ് നടത്തി. അതായത് ഒരാൾ പറഞ്ഞു കൊടുത്ത് ഇവിടെ ഹാൻഡ്സ് കിട്ടുമെന്ന് പറഞ്ഞു, ബ്ലാക്കിൽ വിൽക്കുകയാണ്.
ഉം.
റെയ്ഡ് നടത്തി, ഒരു സഞ്ചി ഹാൻഡ്സ് എടുത്തുകൊണ്ട് വെക്കളഞ്ഞു.
ഉം. ഉം.
കടക്കാരൻ പിന്നെ അവസാനം പരാതി പറഞ്ഞില്ല.
ഉം.
പക്ഷേ സമാനമായ തട്ടിപ്പുകൾ നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചെറുപ്പക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു, സ്വമേധയാ പോലീസ് കേസെടുത്തു.
ഉം. ഉം. കേസെടുത്തു. ഉം.
ഇല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാവും.
ഉം. ഈ കടക്കാരന് പരാതി പറയാൻ പറ്റില്ല,
നാളെ ഇവന്മാർ ആ അതെ പറയാൻ പറ്റില്ല, അയാളും ബ്ലാക്കിലാണല്ലോ ഇത് വിൽക്കുന്നത്, വലിയ പ്രശ്നമാണത്.
ബ്ലാക്കിലാണ്, നിയമവിരുദ്ധമായിട്ട് അത് വിറ്റുകൂടാ,
നിയമവിരുദ്ധമായിട്ടാണ് റിമാൻഡിൽ പോകാനുള്ള സാധ്യത, ഇപ്പം വലിയ പിഴ വരാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഉം.
ഇങ്ങനെയുള്ള ധാരാളം തട്ടിപ്പ് നടക്കുന്നതിനിടെയാണ് 2024 മുതൽ കൊടുങ്ങല്ലൂർ സ്വദേശിയായിട്ടുള്ള സ്മിതയും അതുപോലെ അല്ല സ്മിതയല്ലല്ലോ ബിന്ദു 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 തൃശ്ശൂർ കൊടുങ്ങല്ലൂർ സ്വദേശിനിയായിട്ടുള്ള ബിന്ദുവും അതുപോലെ തന്നെ അവരുടെ കൂട്ടാളിയായിട്ടുള്ള കോടനാട് സ്വദേശിയായിട്ടുള്ള ഷാജിയും ചേർന്ന് ഈ ഒരു തട്ടിപ്പിനൊരു പുതിയൊരു തലത്തിലേക്ക് ഒരു പുതിയ പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നത്.
ബിന്ദു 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 എന്നാണ് യഥാർത്ഥ പേര്. ഉം. ഉം. ഉം.
ആ പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മുടെ SP ഓഫീസിൻ്റെ അവിടുത്തെ പിന്നെ പോലീസ് സൊസൈറ്റി ഉണ്ടല്ലോ, പോലീസ് സൊസൈറ്റിയിൽ പോയിട്ട് ഇവർ യൂണിഫോം മേടിച്ചു, ഇൻസ്പെക്ടറുടെ യൂണിഫോം മേടിച്ചു.
ഉം.
ഇൻസ്പെക്ടറുടെ യൂണിഫോം എന്ന് പറയുമ്പോൾ 3 സ്റ്റാർ വരും.
അതെ,
ആ 3 സ്റ്റാറുള്ള യൂണിഫോം, പിന്നെ പാൻറ്റ്, ബെൽറ്റ്, ഷൂസ്. ഷൂസ് എടുത്തപ്പോൾ തന്നെ പോലീസ് സൊസൈറ്റിയിലെ ഉദ്യോഗസ്ഥരത് പിടിച്ചു, സംശയമായി.
സംശയമായി അത്.
കാര്യം ഇവരുടെ സഹോദരന് വേണ്ടി എന്ന് പറയുമ്പോൾ ഷൂസിൻ്റെ അളവ് ചെക്ക് ചെയ്തപ്പോൾ അവർ മേടിക്കുന്നത് ഇവരുടെ അളവിലുള്ള, അപ്പോൾ സഹോദരനും എനിക്കും ഒരേ അളവിലുള്ളതാണ് എന്നുള്ളത് ചോദിച്ചിട്ടാണ്.
ഉം. ഉം. ആ എന്ന് പറഞ്ഞിട്ടാണ്.
പോലീസ് ഇൻസ്പെക്ടർമാർ ആരാണെന്ന് പേര് ചോദിച്ചു കഴിഞ്ഞാൽ നിമിഷ നേരം കണ്ടുപിടിക്കാൻ നിന്നേ ഉള്ളൂ.
അതെ അതെ, അത് ചോദിച്ചില്ല.
ആ അവിടെ പിന്നെ
കച്ചവടം നടന്നാൽ മതി എന്ന് വിചാരിച്ചാണ്.
വേണ്ട, പോലീസ് അസോസിയേഷനകത്ത് വിളിച്ചാൽ മതി.
ഉം.
പോലീസ് അസോസിയേഷനിൽ ഇപ്പോൾ സഹോദരൻ്റെ പേരെന്താണെന്ന് അന്വേഷിക്കുക, പോലീസ് അസോസിയേഷനിൽ വിളിക്കുക, CR Biju സാറൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും ഏത് ഉദ്യോഗസ്ഥനെ എവിടെ ജോലി ചെയ്യുന്ന അവർക്കറിയാമല്ലോ.
ഉം. അതെ. ഉം. ഉം. ഉം.
അവരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി ഇങ്ങനൊരു CI ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം എവിടെ ജോലി ചെയ്യുന്ന അസോസിയേഷൻകാരെ വിളിച്ച് അവർ പറഞ്ഞു തരും.
പറഞ്ഞു തരും. ഉം. ഉം. പറഞ്ഞു തരും. ഉം.
എളുപ്പ പരിപാടിയാണ്. വലിയ മേളിലോട്ട് വിളിച്ച് പോലീസ് ഇൻഫർമേഷൻ സെൻറ്ററിലൊന്നും വിളിക്കേണ്ട ആവശ്യകത ഇക്കാര്യത്തിലില്ല.
ഉം.
നിമിഷം കൊണ്ട് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അവർക്ക് ഉണ്ടല്ലോ, അസോസിയേഷൻകാർക്ക് ഇവരുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് അറിയാവുന്നേ ഉള്ളൂ.
എല്ലാവരും ഡീറ്റെയിൽസ് ഉണ്ട്.
ഏത് എവിടെ പിന്നെ വർക്ക് ചെയ്യുന്നു അവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്.
ഉം.
പക്ഷെ അവരത് ചെയ്തില്ല.
ഉം.
അവരെയും പറ്റിച്ച് കടന്നു കളഞ്ഞ ബിന്ദു പിന്നെ സ്മിതാശ്യാമായി.
ഉം. നല്ല പേര്
ആ സ്മിതാശ്യാം.
സ്മിത ശ്യാം.
ആ അപ്പോൾ അങ്ങനെയായിട്ട് ഈ ശ്യാമെന്ന് പറയുന്ന നല്ല പേരാണ്.
അതെ അതെ.
അങ്ങനെ നെയിം ബോർഡൊക്കെ
ഉം.
തയ്യാറാക്കി, ഡെസിഗ്നേഷനൊക്കെ എഴുതി ചേർത്ത് നല്ല പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥയായി മാറുന്ന രീതിയിൽ തന്നെ രൂപാന്തരപ്പെട്ടു ഈ ബിന്ദു, സ്മിതയായി രൂപാന്തരപ്പെട്ടു.
ഉം.
അതിനുശേഷമാണ് ഈ പാലക്കാട് കേന്ദ്രീകരിച്ച് ഇവരുടെ തട്ടിപ്പ് നടത്തിയത്. പാലക്കാട് ആദ്യത്തെ തട്ടിപ്പായിരുന്നു ഇവരുടെ. അതിനു മുമ്പ് എറണാകുളവും തൃശ്ശൂരുമായിരുന്നു ഇവരുടെ കേന്ദ്രം.
കേന്ദ്രം. ഉം.
ഈ ഷാജിയും സ്മിതയും ചേർന്ന് എറണാകുളത്ത് മാത്രം 19.5 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് പോലീസ് ചമഞ്ഞ്.
ഉം. ഉം.
ഇവരെ പിടികൂടുമ്പോൾ തൃശ്ശൂരത്ത് ഇവരുടെ താമസിച്ച സ്ഥലവും എറണാകുളത്ത് താമസിക്കുന്ന സ്ഥലവുമായിട്ടുള്ള രണ്ട് കേന്ദ്രങ്ങളിലായിട്ട് 57 മുദ്രപത്രങ്ങൾ രജിസ്റ്റർ ചെയ്തത് കണ്ടുപിടിച്ചിട്ടുണ്ട്.
57 എണ്ണം. ഇതുവരെ പരാതിക്കാരായിട്ട് വന്നിരിക്കുന്നത് 18,18,000 രൂപയുടെ പരാതിക്കാർ തട്ടിപ്പ് നടത്തിയുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട്. ഇതിൽ 18 ലക്ഷത്തിന് പുറമേയുള്ള 5 ലക്ഷമാണ് പാലക്കാട് മാത്രം. എറണാകുളത്തെയാണ് ഈ കണക്ക്.
ഈ കണക്ക്.
പാലക്കാട് ഇവർ 2024 നവംബർ മാസത്തിൽ പാലക്കാട് അവിടെ ഒരു ഹോട്ടൽ ഉടമയായിട്ടുള്ള ഒരു വനിതയെ പരിചയപ്പെടുകയും ഒറ്റയ്ക്ക് അവരുടേതായിട്ടുള്ള ചുമലിൽ നടത്തുന്ന ഹോട്ടൽ എന്നുള്ള നിലയ്ക്ക് അവർക്കെല്ലാ സപ്പോർട്ടും മോറൽ സപ്പോർട്ടും പിന്തുണയും ഒക്കെ പ്രഖ്യാപിച്ചെത്തുന്ന ഒരു വനിതാ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവരിവരെ വിശ്വസിക്കുകയും ചെയ്തു. അവരുടെ ഒരു കാറും 5 ലക്ഷം രൂപയും ഇവർ തട്ടിയെടുത്തു.
തട്ടിയെടുത്തു.
അവിടെ നിന്നും മുങ്ങി. അങ്ങനെയാണ് അവർ പരാതിയുമായി എത്തുന്നത്. അപ്പോൾ പോലീസ് ചമഞ്ഞുള്ള തട്ടിപ്പില്ല. അപ്പോൾ പോലീസിന് ആദ്യമേ തന്നെ ഇങ്ങനെ ഒരു നെയിമിലുള്ള ഉദ്യോഗസ്ഥ എവിടെയുണ്ട്? സ്മിത എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ഇഷ്ടം പോലെയുണ്ട്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഇഷ്ടം പോലെ സ്മിതമാർ ഉണ്ട്.
ഉണ്ടുണ്ട്.
ഈ പുതുതായിട്ട് കയറിയിരിക്കുന്ന പുതിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരിലും ഇഷ്ടംപോലെ സ്മിതമാരുണ്ട്. അപ്പോൾ അവരെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് വന്നപ്പോൾ അങ്ങനെ ഒരു ഇൻസ്പെക്ടർ എവിടെ എന്നുള്ള ചോദ്യങ്ങളിൽ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇതൊരു തട്ടിപ്പാണെന്ന് പോലീസിന്, അല്ലെങ്കിൽ പോലീസിന് ഇത് ആദ്യമേ മനസ്സിലാവും.
മനസ്സിലാവും.
പോലീസിന് ഇത് ആദ്യമേ മനസ്സിലാവും. അപ്പോൾ പോലീസ് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായി. തുടർന്നാണ് സൗത്ത് ക്രൈമിന് ഈ കേസ് കൈമാറുന്നത്. സൗത്ത് ക്രൈമിൻ്റെ നേതൃത്വത്തിൽ ഈ കേസ് പരിശോധിച്ച് വരവേ ഇവരുടെ ഈ ഹോട്ടൽ ഉടമയിൽ നിന്നും ലഭിച്ച ചിത്രങ്ങൾ പുറത്തുവിട്ടപ്പോഴാണ് കൂടുതൽ പേർ ഈ തട്ടിപ്പിൽ ഇരയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോലീസിന് ഈ ടീമിന് മനസ്സിലാവുന്നത്. അപ്പോൾ ടീമിന് മനസ്സിലായപ്പോൾ ഇവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീം പരാതിക്കാരെ എല്ലാവരെയും പരാതി നൽകാൻ തയ്യാറാവുന്ന എല്ലാവർക്കും വരാമെന്ന് പറഞ്ഞു. അത് പ്രകാരം വന്നപ്പോൾ തന്നെ തൃശ്ശൂർ, എറണാകുളം, പിന്നെ പാലക്കാട് 1, തൃശ്ശൂർ വേറെ, എറണാകുളത്ത് 18 സംതിങ്, ഇത്രയും എമൗണ്ട് ഇവർ കബളിപ്പിച്ചു. ഇത്രയും ദീർഘനാളായിട്ടുള്ള തട്ടിപ്പ് ഇവർ നടത്തി വരികയായിരുന്നു.
നടത്തുന്നു.
ദീർഘനാളായി തട്ടിപ്പ് നടത്തി വരികയായിരുന്നു. ഇവിടെ ഇങ്ങനെയുള്ള സമാനമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. പോലീസ് എന്നുള്ള തട്ടിപ്പ് വലിയ രീതിയിൽ നടത്തിയിട്ടുണ്ട്. മദ്യപിച്ചെത്തിയ ഒരു പോലീസ്, ഒരു സ്ത്രീ വനിത, അവരെ പിടിച്ചു. ഒരു ഡോക്ടറാണ്, അവർ ശരിക്കും ഡോക്ടറാണ്. പോലീസ് പിടിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ പോലീസ് ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞു.
അത് ശരി.
പോലീസുകാരെപ്പോഴേ പറഞ്ഞു വിട്ടു. പിന്നീട് ഈ ഉദ്യോഗസ്ഥ അപകടം ഉണ്ടാക്കിയപ്പോഴാണ് ഈ കഥ പുറത്തു വരുന്നത്. അല്ല, ഈ ഡോക്ടർ, വനിതാ ഡോക്ടർ വലിയ കുഴപ്പക്കാരാ, സ്ഥിരം പ്രശ്നക്കാരിയാണ്.
ഡോക്ടർ. അത് സ്ഥിരം പ്രശ്നക്കാരിയാണ്.
എവിടെയെങ്കിലുമൊക്കെ പോയി വണ്ടി ഇടിപ്പിക്കുക, നാട്ടുകാരെ നെഞ്ചത്ത് കയറുക, അതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി. അവരും ഇതുപോലെ പോലീസാണെന്ന് പറഞ്ഞു, പോലീസാണ് എന്ന് പറഞ്ഞു. ഈ പോലീസാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു പോലീസുകാരൻ ഒരിക്കലും ഞാനൊരു പോലീസുകാരനാണെന്ന് പറഞ്ഞ് ചെന്ന് ആരുടെയും മെക്കിട്ട് കയറാൻ നിൽക്കില്ല.
ഇല്ല.
അങ്ങനെ പോയി സാധാരണ നേരെ ചൊവ്വയുള്ളൊരു ഉദ്യോഗസ്ഥൻ അങ്ങനെയെന്ന് ഞാനൊരു പോലീസുകാരനാണ് കേട്ടോ എന്നുള്ള രീതിയിൽ സംസാരിക്കാറില്ല. പിന്നെ അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരൊരു പോലീസുകാരനാണ് എന്നുള്ളത്.
മനസ്സിലാവും. അതെ.
ഒരു ചിലരൊക്കെ പോലീസുകാരൻ ആണ് എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്താൻ ധാരാളമായി അത്തരം സംഭവങ്ങൾ കേരള പോലീസ് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. റിട്ടയർ ആയിപ്പോയവർ ഇപ്പോഴും ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ റിട്ടയറായി താഴ്ന്ന തസ്തികയിൽ റിട്ടയർ ആയിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോഴും വേറൊരു ഉദ്യോഗസ്ഥനാണ്. താൻ റിട്ടയറായ പദവി ഇതൊന്നുമല്ല ആളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്യൂ ആവും, വേണ്ട, അവിടെയൊക്കെ പോകുന്നില്ല ഞാൻ.
അതെ അതെ, ഇത് വേണ്ട. വളരെ നമ്മൾ ഒരു ചെറിയ സൂചന പോലും കൊടുക്കാൻ പാടില്ല,
ചെറിയ ചെറിയ സൂചന പോലും, ഒരു വാക്ക് പറഞ്ഞാൽ ആൾക്കാർ പിടിക്കും ആരാണെന്ന്.
പിടിക്കും.
അദ്ദേഹം
നമ്മളെക്കാൾ പ്രഗത്ഭനും പ്രശസ്തനുമാണ്, അത്രയും മതി.
അതെ അതെ അതെ, അത്രയും മതി. അതുകൊണ്ട് അത് വേണ്ട, അത് പോട്ടെ, അത് അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ ഈ പോലീസിൻ്റെ പേരിൽ ഇവിടെ നടത്തി വരുന്നുണ്ടായിരുന്നു. നേരത്തെ തന്നെ നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് ലോക്നാഥ് ബെഹ്റ ഇരിക്കുന്ന സമയത്ത് ഇത് സംബന്ധിച്ചൊരു ഇൻസ്ട്രക്ഷൻ പോലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. വ്യാജ പോലീസുകാരെ കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്ട്രക്ഷൻ, ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
സംസ്ഥാനത്ത് വ്യാജ പോലീസുകാർ വിലസുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു പ്രമുഖ മാധ്യമ, അത് ദിനപത്രം, ഒരു വാർത്ത അന്ന് പ്രസിദ്ധീകരിച്ചു.
ഉം,
അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കേസാണ്. അതായത് പോലീസ് ഇതുവരെ വ്യാജ പോലീസായി ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയവരുടെ പട്ടിക തയ്യാറാക്കിക്കൊണ്ടും ആരോപണം നേരിടുന്നവരുടെ പട്ടിക തയ്യാറാക്കിക്കൊണ്ടൊക്കെയാണ് അന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ഒരു ഇൻസ്ട്രക്ഷൻ പോലീസിന് നൽകി, ഇത്തരം വ്യാജ പോലീസുകാരെ എത്രയും വേഗം കണ്ടെത്തണം.
കണ്ടെത്തണം. ഉം,
ഇത് വ്യാജ പോലീസുകാരെ കണ്ടെത്തിയാൽ മാത്രം പോരാ, ഇവർ പിന്നീട് ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾക്ക് ശേഷം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി ഇവർ എന്ത് ചെയ്യുന്നു എന്ന് കൂടി നിങ്ങൾ ഫോളോ ചെയ്യണം എന്നുള്ള നിർദ്ദേശം ഇവർക്ക് നൽകി.
ഉം, ഉം. അതെ. ആ, ആ. ഉം,
അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പരിശോധന പോലീസ് നടത്തുകയും ഇങ്ങനെയുള്ള കുറേ കേസുകളൊക്കെ പിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പല സംഭവങ്ങളിലും പോലീസാണെന്ന് പറഞ്ഞ് പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
അതെ.
വ്യാജ പ്രൊഫൈലുകളുണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു വലിയ പിന്നെ ഉദ്യോഗസ്ഥ, വലിയ ഉദ്യോഗസ്ഥയാണ്, വളരെ ഫേമസ് ആണ് ഉദ്യോഗസ്ഥ.
ഉം,
അപ്പം ആ മേഡത്തിൻ്റെ പേരിലൊരു വ്യാജ പ്രൊഫൈല്, മേഡത്തിൻ്റെ പ്രൊഫൈലിൽ പോലും അത്രയും ഫോട്ടോസില്ല.
ഉം. ഫോട്ടോസ് ഇല്ല.
ആ ഉദ്യോഗസ്ഥരുടെ പേരിൽ പോലും ആ ഉദ്യോഗസ്ഥയുടെ വീട്ടിലെ കാര്യങ്ങളിലോ അല്ലെങ്കിൽ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഫോട്ടോസോ ഇല്ല.
ആ. ഉം.
ഈ പ്രൊഫൈൽ നിറയെ ഫോട്ടോസ്.
ഫോട്ടോസ്.
ഇവരങ്ങ് അവധി പ്രഖ്യാപിക്കുക,
ഓ, അത് ശരി.
ജാഗ്രത പാലിക്കുക, കുട്ടികൾ ജാഗ്രത പാലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് നിർദ്ദേശങ്ങൾ, അതൊക്കെ കളക്ടറൊക്കെ ഫേക്ക് ID നിന്ന് കളക്ടറൊക്കെ ഉത്തരവിടുന്ന രീതിയിൽ പോലീസ്, സംസ്ഥാന പോലീസ് മറ്റേ ഇത് വ്യാജന്മാരെ മറ്റേ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഇതുപോലെ ഇങ്ങനെയുള്ള കുറേ ഇന്ന ഇന്ന തട്ടിപ്പുകളുണ്ട് ശ്രദ്ധിക്കണം.
ഉം, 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 ഉം. ഈ ഫേക്കായിട്ടുള്ള ഐഡിന്ന്. ഉം, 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 ഉം.
അതായത് ഒരാളിരുന്നിട്ട് സ്വയം അങ്ങ് ഈ സ്ത്രീ ഈ പറയുന്ന ഉദ്യോഗസ്ഥയായി മാറിയിരിക്കുകയാണ്, രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്, അവരായി പെരുമാറുന്നത്.
മാറിയിരിക്കുകയാണ്. ഉം, ഉം,
ഇപ്പം എന്താ പറയുക, പിന്നെ ഗംഗ നാഗവല്ലിയായിട്ട് എങ്ങനെ മാറുന്നു?
ഉം, ഉം.
നാഗവല്ലിയുടെ എല്ലാ രീതിയുമുണ്ടല്ലോ.
അതെ. ഉം, ഉം,
നാഗവല്ലി എങ്ങനെ ആ ഒരു ഇതിൽ വന്നു കഴിഞ്ഞാൽ, ആ ഒരു പ്രതികാരദാഹിയായി നാഗവല്ലി മാറിക്കഴിഞ്ഞാൽ എങ്ങനെയാകുമോ അത് പൂർണ്ണമായും ആ രീതിയിൽ മാറി കാണിക്കുന്നില്ല.
ഉം,
അതുപോലെ ഞാനൊരു എന്താ പറയുക, ആ ഉദ്യോഗസ്ഥയായി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ പെരുമാറും, എങ്ങനെയൊക്കെ പ്രവർത്തിക്കും, തെറ്റായിട്ടൊന്നും ചെയ്യുന്നില്ല, പക്ഷേ ആൾക്കാർക്കെല്ലാം നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുക.
ഉം, ഉം. നിർദ്ദേശം കൊടുത്തോണ്ടിരിക്കുക.
ഞാനിതെടുത്ത് വാർത്തയാക്കി.
ഉം,
അപ്പോൾ ആ ഉദ്യോഗസ്ഥ എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇത് ഞാനിത് പിന്നെ അവഗണിച്ചു വിട്ട വിഷയമാണ്.
ഉം, ഉം. ഓ, ഉം,
കാര്യം ഇത് നമ്മളിത് വാർത്തയാക്കി കഴിഞ്ഞാൽ കൂടുതൽ പേർ അതിലേക്ക് ശ്രദ്ധ വരുമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു മേഡത്തേക്കാൾ ഫോളോവേഴ്സ് ഉണ്ട് അതിലെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അത് വാർത്തയാക്കി. ഏകദേശം എനിക്ക് തോന്നുന്നു അന്ന് വൈകിട്ട് 3 മണിക്കോ മറ്റോ അത് പിന്നെ ആ അക്കൗണ്ട് ഡിലീറ്റായി.
ഉം. ഡിലീറ്റ് ചെയ്തു. ഉം.
ഒന്നുകിൽ സൈബർ കേരള പോലീസിൻ്റെ സൈബർ വിഭാഗം പിടിച്ചു വരട്ടി, അല്ലെങ്കിൽ ഈ വാർത്ത അറിഞ്ഞവർ അപ്പോഴേ.
ഉം. ഉം. അപ്പോഴേ അവർ
അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അന്ന് ആ ഉദ്യോഗസ്ഥ ATS ഇരിക്കുക, ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഇരിക്കുകയാണ്.
ഓ അത് ശരി. ആ ആ.
ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡും സൈബർ വിഭാഗത്തിൻ്റെ ചാർജുമൊക്കെ ഉള്ള ഈ ഉദ്യോഗസ്ഥരുടെ പേരിലാണ് സൈബർ തട്ടിപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. നടന്നുകൊണ്ടിരിക്കുന്നത്. ഉം.
സൈബർ തട്ടിപ്പ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിങ്ങനെ എന്താ പറയുക, സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ കാര്യം.
ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇപ്പം അവഗണിച്ചു വിടൂ എന്ന് പറഞ്ഞാലും കുറേ ആളുകളിത് വിശ്വസിക്കും.
അതെ.
അതിൻ്റെ കമൻസൊക്കെ വായിച്ചു നോക്കണമെന്നേ.
ഉം.
പിന്നെ എന്താ സിവിൽ സർവീസിൽ IPSലേക്ക് എത്താൻ എന്തൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ അഭിപ്രായം പോയി ചോദിച്ചിരിക്കുന്നത് എന്ത് ചെയ്യണം എന്നൊക്കെ ഒന്നാലോചിച്ച് നോക്ക്, വലിയ തട്ടിപ്പ്.
ആ. ഉം.
അപ്പോൾ അതുപോലെ ഒരാളാണ് ഈ സ്മിത ശ്യാം. മറ്റേ അക്കൗണ്ടിൽ നിന്ന് തനിക്ക് എത്തപ്പെടാൻ പറ്റാത്ത, ഞാൻ മനസ്സിലാക്കിയത് ആ അക്കൗണ്ടിൻ്റെ ഒരു പ്രത്യേകത, ആ അക്കൗണ്ടിൽ നിന്നും തനിക്ക് എത്തപ്പെടാൻ പറ്റാതെ പോയ ഒരു പൊസിഷനിൽ അഭിരമിക്കുക, ഇങ്ങനെയെങ്കിലും അഭിരമിക്കുക.
ഉം. ഉം. അതെ അതെ. ആ ആ അങ്ങനെ കുറേ ആളുകളുണ്ടല്ലോ.
ആ
ചില ആളുകളെ പിടിക്കുമ്പോൾ പറയാം ഒരു പോലീസാകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പോൾ അത് സാധിച്ചില്ല, അപ്പോൾ അതുകൊണ്ട് ഈ യൂണിഫോമൊക്കെ ഇട്ട് ഹോട്ടലുകളിൽ ചെല്ലുക, ഭക്ഷണം കഴിക്കുക, പോലീസാന്ന് പറയുക, റൂം എടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ആ ഇങ്ങനെയൊക്കെയുള്ള രീതികളല്ലേ.
പിന്നെ വലിയ ക്രിമിനൽ ഇതല്ല, ഹോട്ടലുകാരെ പറ്റിക്കുക, അതൊക്കെയാണ് ഹോബി. അങ്ങനെയുള്ള കുറേ ആൾ.
അതായത് ഈ പറയുന്ന പോലെ എന്താ, സീനിയോറിറ്റി ലംഘിച്ചുകൊണ്ട് ക്യൂവിൽ കയറുക.
അതെ.
സീനിയോറിറ്റി ലംഘിച്ചുകൊണ്ട് ക്യൂവിൽ കയറുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ പ്രധാന പരിപാടി കാക്കിപ്പാൻറ്റും ഷൂ ഇട്ട് വരും.
ഉം.
എന്നിട്ട് ക്യൂവിൽ നിൽക്കാതെ പോയി ബിവറേജിൽ നിന്ന് കുപ്പി എടുത്തുകൊണ്ട് പോരും.
ബിവറേജ് പറഞ്ഞു വന്നപ്പോഴേ എനിക്ക് ബിവറേജിലെ കാര്യമാണ് കേസായി.
അല്ല, ഇത് കേസായതാ, ഇത് വലിയ പ്രശ്നമായത്, അടിയായി കേസായി, വലിയ പ്രശ്നമായത്.
ആ. ആ.
അദ്ദേഹം സ്ഥിരമായിട്ടിങ്ങനെ വരും.
ഈ ബിവറേജ് പോലുള്ളിടത്ത് വളരെ പോലീസുകാരനാണ്.
ബിവറേജുകാരുടെ വിചാരം അദ്ദേഹം പോലീസുകാരനാണെന്നാണ്. ക്യൂവിൽ തെറ്റി കയറി വരുമ്പോഴത്തേക്ക് അപ്പം എന്നെ അവിടെ ഇരിക്കുന്ന മദ്യപാനികൾക്ക് പോലീസെന്നൊന്നുമില്ലല്ലോ, അവർ ചോദ്യം ചെയ്യും.
ഉം. അതില്ല. ഉം.
അങ്ങനെ ചോദ്യം ചെയ്ത് വലിയ പ്രശ്നമായപ്പോൾ അടിയായി, പ്രശ്നമായി, കേസായി.
ഉം.
അങ്ങനെ ധാരാളം കേസുകളിങ്ങനെ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അങ്ങനെയുള്ള ഇത് ഒന്നാണ് ഈ സ്മിത ശ്യാമിൻ്റെ. അവരിപ്പം
സ്മിതാ ശ്യാം ബിന്ദു ബിന്ദു എന്ന ഉം.
ബിന്ദു ഇപ്പം മലമ്പുഴ ജയിലിലാണ്. നോൺ ബെയിലബിൾ ഒഫൻസാണ്, ജാമ്യമില്ലാ കുറ്റം, വഞ്ചനാ കുറ്റം, വ്യാജരേഖ ചമയ്ക്കൽ, പോലീസ് യൂണിഫോം തെറ്റായ കാര്യത്തിന് ഉപയോഗിക്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചുമത്തപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉപയോഗിച്ചു. ഉം. ഉം. ഉം.
ജാമ്യം കുറേ കൂടെ കഴിയുമ്പോൾ കിട്ടും, പക്ഷേ കേസ് അങ്ങനെയൊന്നും തീരില്ല.
തീരില്ല.
കാരണം ഒരു ഭാഗത്ത് വാദി എന്ന് പറയുന്ന സർക്കാരാണ്.
ഉം.
സർക്കാർ വാദിയായിട്ടുള്ള കേസുകളൊക്കെ വലിയ പാടാണ്.
ഉം.
ഇൻഡിവിജ്വൽ വാദിയായിട്ടുള്ള കേസുകൾ പെട്ടെന്ന് തീരും.
അതെ അതെ. ഒത്തുതീർപ്പാകുമോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ
ഇപ്പുറത്ത് സർക്കാരാണ് വാദി എന്നുണ്ടെങ്കിൽ കാലങ്ങളോളം അതിങ്ങനെ നീണ്ടുപോകും, കയറി ഇറങ്ങേണ്ടി വരും.
നടക്കും, കയറി ഇറങ്ങേണ്ടി വരും.
ഇപ്പോൾ 2008 എടുത്ത PDPP കേസൊക്കെ ഇപ്പോഴും കോടതികളിൽ കിടപ്പുണ്ട്.
ഉം.
നമ്മളൊരാളെ അടിച്ചു കഴിഞ്ഞാൽ അയാളും നമ്മൾ തമ്മിൽ ഒത്തീർപ്പായി കഴിഞ്ഞാൽ അത് തീരും.
അത് തീരും.
അതേസമയം ഒരു സർക്കാർ വാഹനത്തിന് രണ്ട് എറിഞ്ഞ് പൊട്ടിച്ചു നോക്ക്, തീരൂല.
ഉം. ഉം.
ഇത് സർക്കാരുമായി ഇതിനകത്ത് കേസുണ്ട്, തീരത്തില്ല.
കേസുണ്ട്. ഉം. ഉം.
ജീവിതകാലം മൊത്തം ഇങ്ങനെ കയറി ഇറങ്ങാം.
അതെ, ശരി.
ശരി.